ഞാൻ അപ്പഴേ പറഞ്ഞ നേരത്തെ മുതല കുഞ്ഞു പോടാ.
ഏയ് പോട്ടെ പോട്ടെ, ഉള്ളിലേക്ക് ഇട്ടോ.
അല്ല, കല്ല് വെക്കണ്ടേ?
കുറച്ച് താഴേക്ക് പോണതൊക്കെ.
അത് കല്ല് നടുക്കി കേക്കിട്. എന്നിട്ട് ആ അടുത്തേക്ക് ചേർത്തിട്ടാ മതി അങ്ങോട്ട്.
കല്ലുണ്ടോ വേറെ?
ഓ വലിയ മീനാട്ടോ.
അണ്ടല്ലുണ്ട്.
പിന്നെ
ആ കൊറേ അണ്ടല്ലുകള്. വ്യൂ ആണ്, ഒരു രക്ഷയില്ലല്ലേ. ഞാൻ അപ്പഴേ പറഞ്ഞ നേരത്തെ പോവാം. Bye, come on. Six pack കാണിച്ചു സബ്സ്ക്രൈബേഴ്സിന്. വ്യൂ ആണ്. നീ സിസ്റ്റത്തിലേക്ക് എന്താ രസം. ഏത് മൂട് ഗ്യാസ് ഈ സ്ഥലമൊക്കെ നോക്കി വിഷയമാണ് ഇവിടെയൊക്കെ വിട്ടെ. പക്ഷെ ഇവിടെയൊക്കെ വന്ന് ചൂണ്ടിടാറുണ്ട്, ഒരു കോപ്പും കിട്ടാറില്ല. കൂടെ ഇറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. കൂടെ ഇറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മസ്റ്റാ. 2-3 ദിവസമായി കൂടെ വെച്ചിട്ട് വെച്ചോട്ടെ. പിന്നെ ഇവിടെ മഴ പെയ്തു ഇന്നലെ. മഴ പെയ്തപ്പോൾ നൈസായി. ആര് ചിക്ക ഗൈസ്, ഞങ്ങൾ കൂടെ എത്തി ഗൈസ്. ഇവിടെയാണ് കൂടെ ഈ മരത്തിൽ. പക്ഷെ ആ അടിയിൽ കണ്ടിട്ട് അവിടെ താഴ്ച ഉണ്ടോ അവിടെ?
ഇത് പിടിക്ക്, ഇത് പിടിച്ചേ. ഞാൻ പോയി തീറ്റ കൊടുത്തിട്ട് തമാശ കളിക്കാം.
തീറ്റ
ആ തീറ്റ കൊടുക്കോ?
ഞാനുണ്ട് പിടിച്ച്. ഇത് വേണ്ട അവിടെ എണ്ണപ്പനക്കുരു വേണ്ടാ ഗൈസ്. ഞങ്ങൾ ഇങ്ങനെയാണ് സാധനം കെട്ടുന്നത്. ഇതിൽ കുറച്ച് ഇവിടെ എണ്ണപ്പനക്കുരു ഇങ്ങനെ ഇടും. Then ഇതിനകത്ത് എണ്ണപ്പനയും മൈദയും നിറം താണ്ടൊക്കെ കൂട്ടി ചുറ്റി കെട്ടി ഇങ്ങനെ ഇടും. മുതല കുഞ്ഞു പോടാ.
ഏയ് പോട്ടെ പോട്ടെ, ഉള്ളിലേക്ക് ഇട്ടോ.
അല്ല, കല്ല് വെക്കണ്ടേ?
കുറച്ച് താഴേക്ക് പോണതൊക്കെ ഇവിടെ വെക്കാണ്ടേ.
കല്ലോ കല്ലും കഷ്ണം നടും. ഓഫ് ചെയ്തോ.
ഓക്കെ.
കല്ലിടണില്ലേ?
കല്ലോ
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇവിടെ അവിടെ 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 ദേ അവിടെ.
ഇതിനാ
ആ അവിടെ.
ഇങ്ങനെ പോയാ അങ്ങോട്ട് പോയില്ലേ?
മോളി കയറും, മോളി കയറും.
അങ്ങോട്ട് കയറണോ?
ഏയ് ഇവിടേക്ക് ആ കുഴി, ആ ഉള്ളി കയറ്.
ഇവിടെ ഇരുത്താല്ലേ?
ആ അറ്റത്തേക്കായിട്ട് കെട്ടിക്കോ.
കൂടെ അവിടെ ഇരുന്നാ ഇവിടെ ഇരുത്താ.
അറ്റത്ത് അറ്റ ചേർത്തിട്ടോ.
അവിടെ കിടക്കല്ലടാ.
അറ്റത്തേക്ക് ചേർത്തിട്ടാ മതി, കിടക്കും.
ഇങ്ങോട്ട് കെട്ടിയിട്ടേ.
ആ മോളെ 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 മേടിക്കോ.
ഗൈസ്, ഞങ്ങൾ ഇട്ടിരുന്നത് ഇവിടെ കേട്ടാ. കഴിഞ്ഞ വട്ടം എടുത്തത് ഞങ്ങൾ ഇട്ടിട്ടില്ല. ഈ വട്ടം വെറൈറ്റി പിടിച്ച് ഞങ്ങൾ എടുക്കാൻ നോക്കിയതാ. ഒന്ന് കെട്ടിയിട്ട് കഴിഞ്ഞാൽ വിട്ടു പോരല്ലടാ.
മോളിൽ വലിച്ചിട്ട്.
അപ്പൊ കൂട് പൊന്തി കിടക്കില്ലേ?
ഏ
കൂടെ എവിടെ എത്തി? ദേ ഇവിടെ പൊന്തി കിടക്കണ്ട.
അത് കല്ല് നടുക്കി കേക്കിട്. എന്നിട്ട് ആ അടുത്തേക്ക് ചേർത്തിട്ടാ മതി അങ്ങോട്ട്.
കല്ലുണ്ടോ വേറെ തപ്പിയടിയില്?
വേറെ കല്ല് ഇല്ല.
ഗൈസ്, ഞങ്ങള് നേരത്തെ ഇട്ടല് കുഞ്ഞു കല്ലിട്ടപ്പോ ഈ പണ്ടാരം അവിടെ കിടക്കാനുള്ള ഒഴുകി വരുന്നത്. അപ്പൊ കുറച്ചും കൂടി വലിയ കല്ലിട്ട് കഴിഞ്ഞാൽ അവിടെ അടിയിൽ കിടന്നോളും. അടി കിടന്ന് കൂടുന്ന അടിയിൽ പറ്റി കിടന്നാലേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. മേളിലിങ്ങനെ കിടന്ന ആടിക്കൊന്നും കാര്യമില്ല. കൂട് ഇവിടെ എത്തിയണ്ട. അപ്പൊ കൂട് വെച്ച് കഴിഞ്ഞു. ഇനി നാളെ രാവിലെ കൂടെടുത്തിട്ട് കാണാം. അപ്പൊ ബൈ ബൈ. ഞങ്ങള് പിറ്റേ ദിവസം രാവിലെ പിന്നെ ഇറങ്ങി കൂട് പോക്കാനായിട്ട്. നല്ല വെയിൽ. ഞാൻ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയ, കാരണം ആന ഉള്ളതുകൊണ്ട് നേരത്തെ ഇറങ്ങിയാൽ ചിലപ്പോൾ ആന എടുത്തിട്ട് പോകും. സോ ഒരു 9:30 10 മണിയൊക്കെ ആയി. സൂര്യനൊക്കെ ഉദിച്ച് നെറ്റിയിൽ ഉദിക്കണം മയിരന്മാര്. വെള്ളം കുറവാ. രാത്രി വെള്ളം കൂടിയാൽ മാത്രമാണ് മീൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തൊന്നുമില്ല. പോയി നോക്കട്ടെ കേട്ടാ. നമ്മള് ഇന്നലെ കൂടെ വെച്ച അവിടെയാട്ടോ. അപ്പൊ നമുക്ക് പോയി എടുത്ത് നോക്കാം എന്തുണ്ടാവും, വല്ലതും ഉണ്ടോ നോക്കാം. അവിടെ നല്ല കാഴ്ചയാണോടാ.
ഒരു സൈഡോടെ അടക്ക്.
കൂടിന്റെ വള്ളിയില്ലടാ, കൂടുണ്ടോ? ഊമ്പി ഒരു മയിലുമില്ല.
അതെന്തോ അടിച്ചിട്ടുണ്ടോ ഇവിടെ മഞ്ഞക്കൂരിനെ?
ആ
ഞണ്ടുണ്ടോ ഇവിടെ?
മഞ്ഞക്കൂരില്ലല്ലോ, അത് കണ്ടിട്ടത്.
ഗൈസ് നോക്കൂ, എന്തോ ഉണ്ട് ഇവിടെ. പക്ഷേ ഈ മയിൽ മഞ്ഞക്കൂരിയായിരുന്നു. അതിനെന്തോ അതിന്റെ പോകാൻ കാണിച്ചേ, അതിനെന്തോ ചാമ്പിണ്ട് പോയി. എനിക്ക് കെട്ടാതിരിക്കാൻ എന്തായാലും എന്തോ ഉണ്ടോ ഇവിടെ വേറെ? ഇങ്ങനെയാണോ?
ആവോ അറിയില്ല.
വീഡിയോ പോസാക്കല്ലേ കേട്ടോ,
ആ
കരയ്ക്ക് പോട്ടെ. ഗൈസ് എന്തോ ചാമ്പിയല്ലേ, എന്തോ മീൻ പെട്ടതാ. വേറെ എന്തോ ഉണ്ട് ഇവിടെ. അതെന്തോ ഇതിനെ കടിച്ച് ഉണ്ട്. ഓഫ് ചെയ്തോ. എന്തൊരു സംഭവിച്ചെന്ന് അറിയില്ല. അവിടെ കെട്ടിയതാ, അതിൻ്റെ അകത്തുനിന്ന് എന്തോ ഇതിനെ പിടിച്ച് നശിച്ചു പോയി. ഞാൻ ഒരു കൂട് കൂടി വെച്ചിട്ടുണ്ട്, നമുക്ക് ആ കൂട് കൂടി നോക്കാം എന്തായാലും. അടുത്ത കൂട് വെച്ചാണ് ഇതാ തുരുത്തിന്റെ അപ്പുറത്താ. അപ്പൊ വെള്ളം പറ്റിയിട്ട് നല്ലപോലെ ചെളിയൊക്കെ പറയുന്നുണ്ട്. നോക്കി നടന്നില്ലെങ്കിൽ അപ്പ വീണു. വീണിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് അക്കരെ എത്തിമേക്കും തീരാളതൊക്കെ തീരും. അതിന് നോക്കി നടക്കണം ഇവിടെ. കാരണം കണ്ടാ ഇതൊക്കെ കണ്ട ചെളിയാണ്, ഫുള്ള് ചെളിയാണ്. നോക്കി നടന്നില്ലേ വെട്ടിക്കുത്തി വീഴും. ഗൈസ് മാൻകാട്ടം ആട്കാട്ടം എന്തൊരു കാട്ടം. കണ്ടിട്ട് ഒന്നുമില്ലാന്ന് തോന്നുന്നു. പുറത്തു കൂടൊക്കെ മീമുണ്ട്, ഉള്ളിലില്ലാന്ന് തോന്നുന്നു.
എടുത്തിട്ട് വാ, ഞാൻ എടുക്കാം.
പുറത്ത് മീൻ ഉള്ളിലില്ലടാ. അതെന്ത് മീന്?
ഓ വലിയ മീനാട്ടോ.
അണ്ടല്ലുണ്ട്.
പിന്നെ
ആ കൊറേ അണ്ടല്ലുകള് ആകെ കിട്ടിയ 3 അണ്ടല്ലി.
അയ്യോ ശോകാണല്ലോ ഈ 2 ദിവസത്തെ. ചെറുത് കിട്ടി പക്ഷേ ചെറുത് വേണ്ട, കിട്ടിയിട്ട് കാര്യമില്ലേ, ഇതിനെ തിരിച്ച് വെള്ളത്തേക്ക് തന്നെ ഇടാം. അവൻ വലുതായിട്ട് പറ്റേ അവനെ പൂശാൻ നമുക്ക്.
ചിന്തിക്കില്ല.
നേരത്തെ എങ്ങനെ എടുത്തപ്പോ? നേരത്തെ എങ്ങനെ എടുത്തെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
എങ്ങനെ?
നേരത്തെ എടുത്തത്?